നമസ്കാരം. ഒരു ഗ്യാസ് ഏജൻസി ഉടമയിൽ നിന്ന് 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ അറസ്റ്റിലായി. ഐഒസിയുടെ എറണാകുളം ഓഫീസിലെ ഡിജിഎം അലക്സ് മാത്യുവാണ് വിജിലൻസിന്റെ പിടിയിലായത്. കുറുവൻകോണത്തുള്ള പരാതിക്കാരന്റെ വീട്ടിൽ വെച്ച് വൈകുന്നേരം 7:30-ഓടെ വിജിലൻസ് വകുപ്പിന്റെ പ്രത്യേക അന്വേഷണ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ പിടികൂടുകയായിരുന്നു. ഭാര്യയുടെ ഐഒസി ലൈസൻസുള്ള ഗ്യാസ് ഏജൻസിയിൽ നിന്ന് ഉപഭോക്താക്കളെ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റുന്നത് തടയാൻ മാത്യു പരാതിക്കാരനിൽ നിന്ന് 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായി വിജിലൻസ് വകുപ്പ് പറയുന്നു. പരാതിക്കാരൻ വിസമ്മതിച്ചപ്പോൾ ഉദ്യോഗസ്ഥൻ 1200 കണക്ഷനുകൾ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റിയതായും അതിൽ പറയുന്നുണ്ട്. ശനിയാഴ്ച തിരുവനന്തപുരത്ത് സന്ദർശനം നടത്തുമ്പോൾ കൈക്കൂലി നൽകിയില്ലെങ്കിൽ കൂടുതൽ ഉപഭോക്തൃ കണക്ഷനുകൾ പുനർവിന്യസിക്കുമെന്ന് പ്രതി പിന്നീട് പരാതിക്കാരന് മുന്നറിയിപ്പ് നൽകി. 50,000 ഉപഭോക്താക്കളുള്ള മനോജിന്റെ ഏജൻസിയിൽ നിന്ന് 25,000 പേരെ മറ്റ് ഏജൻസികൾക്ക് വിഭജിച്ച് നൽകി. ഇനിയും ഉപഭോക്താക്കളെ മറ്റ് ഏജൻസികൾക്ക് നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് അലക്സ് മാത്യു 2 മാസം മുമ്പ് മനോജിൽ നിന്നും 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് മനോജ് വിജിലൻസിന് പരാതി നൽകിയത്. ശനിയാഴ്ച തിരുവനന്തപുരത്തെത്തുമ്പോൾ പണം തരണമെന്ന് അലക്സ് മനോജിനോട് പറഞ്ഞു. തൽക്കാലം 2 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞാണ് അലക്സിനെ മനോജ് തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഭീഷണിയെ തുടർന്ന് ഗ്യാസ് ഏജൻസി ഉടമ വിജിലൻസ് വകുപ്പിനെ അറിയിച്ചു. അവർ ഒരു കെണിയൊരുക്കി കൈക്കൂലി വാങ്ങുന്നതിനിടെ മാത്യുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.